يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശ്വാസികൾ വളരെയേറെ ജാഗ്രതയോടെ പാപങ്ങളും നിഷിദ്ധമായ കാര്യങ്ങളും അവന്റെ ജീവിതത്തിൽ സംഭവിക്കാതെ നന്മകളിൽ മുന്നേറുവാൻ വളരെയേറെ സൂക്ഷ്മത പാലിക്കേണ്ടുന്ന കൃത്യമായ നിലക്കുള്ള ചിന്തയോടെ ജീവിക്കണം എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ്. ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം അവനിലുണ്ടായിരിക്കേണ്ട പൊതുവേയുള്ള കാര്യം സൽസ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കപ്പെടുകയുണ്ടായി, മാ ഖൈറു മാ ഉഅ്തിയൽ ഇൻസാൻ, ഒരു മനുഷ്യന് നൽകപ്പെടുന്നതിൽ ഏറ്റവും ഖൈറായ സംഗതി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറുപടി ഖുലുഖുൻ ഹസൻ എന്നാണ്. സൽസ്വഭാവിയായി ജീവിക്കുവാൻ സാധിക്കുക. തന്നോട് മറ്റുള്ളവർ എത്ര നന്നായി ഇടപെടാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതേപോലെ അതിനേക്കാളപ്പുറം മറ്റുള്ളവരോട് ഇടപെടാനും പെരുമാറുവാനും സ്വഭാവ മൂല്യങ്ങൾ സ്വീകരിക്കുവാനുമൊക്കെ കഴിയുന്ന വ്യക്തിയാണ് ഏറ്റവും നല്ല ഖൈറായ കാര്യം നൽകപ്പെട്ടവൻ എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത്. ഇത് മാത്രമുണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാനാവുന്നതല്ല. അത് ഈമാനും സൽക്കർമ്മങ്ങളും അടിത്തറയായിട്ടുള്ളവന്റെ സൽസ്വഭാവങ്ങളും നല്ല പെരുമാറ്റങ്ങളും മാത്രമേ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ദിവസവും ആരംഭിക്കുന്നത് എപ്രകാരമായിരിക്കണമെന്ന ഗൗരവതരമായ ചിന്തയും ബോധവും സദാ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. സുബഹിക്ക് മുമ്പേ ഉണർന്നെഴുന്നേൽക്കുന്ന ശീലമായിരിക്കണം ഒരു സൽസ്വഭാവിയായ വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത്. സുബഹിന് മുമ്പ് തന്നെ ലൈറ്റ് തെളിയുന്ന വീടുകളാണ് നമ്മുടെ വീടുകളെങ്കിൽ ആ വീടുകൾ ബറക്കത്തിന്റെ കേന്ദ്രങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ സുബഹിക്ക് മുമ്പേ ഉണരുവാനുള്ള ശീലം നമുക്കുണ്ടാകണം. മാത്രമല്ല, ജമാഅത്ത് നമസ്കാരത്തിലുള്ള കണിശത ഏറ്റവും നല്ല ഏറ്റവും നല്ല കാര്യം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഖൈറു മൗദൂഇ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, പ്രവാചകരെ, താങ്കൾ എന്നോട് നിസ്കാരം കൊണ്ട് കൽപ്പിച്ചുവല്ലോ, ഫമസ്സലാ, എന്താണ് നിസ്കാരം, എന്താണ് നിസ്കാരത്തിന്റെ പ്രാധാന്യം? അവിടുന്ന് പറഞ്ഞു, ഖൈറു മൗദൂഇൻ, വിഷയങ്ങളിലും കാര്യങ്ങളിലും ഏറ്റവും ഉത്തമമായത് അബൂദറെ നിസ്കാരം അത് സമയത്ത് നിലനിർത്തൽ തന്നെയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അസ്സലാത്തു ഖൈറു മൗദൂഉ, നിസ്കാരം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. ഫമൻ ഇസ്തതാഅ അൻ യസ്തക്സിറ ഫൽയസ്തക്സിർ, എത്രത്തോളം ഒരാൾക്ക് ആ കർമ്മം അത് നിർബന്ധമായ കാര്യങ്ങൾ അതിന്റെ കൃത്യതയോടെ, വ്യക്തതയോടെ, സൂക്ഷ്മതയോടെ, അതുപോലെ ഷർത്തുകൾ ഫർളുകളൊക്കെ പാലിച്ച് നിർവഹിക്കുവാൻ കഴിയുന്നുവോ, അതേപോലെ തന്നെ അതിലപ്പുറം സുന്നത്തുകളും അങ്ങനെ അധികരിപ്പിക്കുവാൻ എത്രത്തോളം ഒരാൾക്ക് സാധിക്കുമോ അയാൾ അത് ചെയ്യട്ടെ എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സുബഹിക്ക് മുമ്പേ ഉണർന്നെഴുന്നേറ്റ് ആ നിസ്കാരത്തിനുള്ള വിളിയും പ്രതീക്ഷിച്ച് അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം, നിസ്കാരമാണ് ഉറക്കിനേക്കാൾ ഉത്തമം, നിസ്കാരമാണ് ഉറക്കിനേക്കാൾ ഉത്തമം, ജനങ്ങളെ വിജയത്തിലേക്ക് വരൂ, നിസ്കരിക്കാൻ വരൂ എന്ന് മുഅദ്ദിനിന്റെ വിളിയാളം കേൾക്കുമ്പോ അതിനതുപോലെ തന്നെ അസ്സലാത്തു മിനൻ നൗം എന്ന് സമ്മതിച്ച് നമ്മളും മറുപടി പറയാൻ നമ്മൾ ഉണർന്നിരിക്കണം. അതിന്റെ ശേഷം വളരെ ജാഗ്രതയോടെ, നിഷ്ഠയോടെ, ഉന്മേഷത്തോടെ നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന്, സാധിക്കുമെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ആ ഫജ്റിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിച്ച് ഫർള് നമസ്കാരം ജമാഅത്തിന് വേണ്ടി പുറപ്പെടുവാൻ നമുക്കൊരു ദിനത്തിൽ സാധിച്ചാൽ ആ ദിനം നമുക്ക് ഉന്നതവും ഉദാത്തമവും ഉത്തമവുമായ ദിനമായിരിക്കും. അവർക്കുള്ള മഹത്വം എത്രയാണെന്നോ? മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആരെങ്കിലും സുബ്ഹി നമസ്കാരം നിർവഹിച്ചാൽ അവൻ അല്ലാഹുവിന്റെ കാവലിലാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. ആര് സുബ്ഹി ജമാഅത്തായി നിർവഹിക്കുന്നുവോ, ജമാഅത്തായി കൊണ്ടൊരാൾ സുബ്ഹി നമസ്കാരം നിർവഹിച്ചാൽ അവൻ അല്ലാഹുവിന്റെ കാവലിലാണ്. അതായത് റബ്ബിന്റെ ഹിഫ്ള് അവന് കിട്ടും. റഹ്മാനായ റബ്ബിന് ആ മനുഷ്യന് പിന്നെ കൈവടിയില്ല. അവന് സമ്പൂർണമായ കാവലുണ്ടാകും, സംരക്ഷണമുണ്ടാകും, പ്രൊട്ടക്ഷൻ ഉണ്ടാകും, അവന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധയുണ്ടാകും. മാത്രമല്ല, ഹദീസിന്റെ ബാക്കി ഭാഗങ്ങളിൽ നിന്ന് വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ ഒരു കാര്യം കൂടി പറഞ്ഞു. അങ്ങനെയുള്ള ആളുകളെ തൊട്ടാൽ, അങ്ങനെ സുബഹി ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു കവിയായ മുഅ്മിനായ ഒരു മനുഷ്യനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ അവനെതിരെ നിയമ നടപടിയെടുത്ത് പരലോക കോടതിയിൽ പ്രത്യേക ശിക്ഷ നൽകി പ്രതികാര നടപടിയെടുക്കാൻ അള്ളാഹു ഏറ്റിരിക്കുകയാണ് എന്നാണ്. അത്രക്കും അവന് പ്രാധാന്യമാണ്, പ്രത്യേകതയാണ് സുബഹി ജമാഅത്തിൽ പങ്കെടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുള്ളത്. അവരെ ദ്രോഹിക്കുന്നവർക്ക് പ്രത്യേക ശിക്ഷയുണ്ട് എന്ന് പറയുമ്പോ എത്രയാണ് ആ മനുഷ്യന് റബ്ബ് നൽകുന്ന ഇക്റാം, ആദരവെന്ന് ഞാനും നിങ്ങളും വളരെ കാര്യഗൗരവത്തോടെ മനസ്സിലാക്കണം. മാത്രമല്ല, മഹാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അഖിമിസ് സ്വലാത്ത ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈൽ വ ഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ. ഈ നമസ്കാര സമയത്ത് കൃത്യനിഷ്ഠയോടുകൂടി നീ നിലനിർത്തണം. സൂര്യോദയം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഫജ്റിന്റെ നിസ്കാരം, അതേപോലെ തന്നെ പിന്നെ പകലിൽ വരുന്ന ളുഹ്ർ, അസ്ർ, മഗ്രിബ്, അങ്ങനെ ഇലാ ഗസഖിൽ ലൈലി, അങ്ങനെയുള്ള നിസ്കാരങ്ങൾ പ്രത്യേകം അതിൽ എടുത്തു പറഞ്ഞു. വ ഖുർആനൽ ഫജ്ർ, ഫജ്റിലെ ഖുർആൻ എന്ന് പറഞ്ഞാൽ മഹാന്മാരായ സഹാബത്ത് അതിനെ വിശദീകരിച്ചത് ഹുവൽ ഖിറാഅതു ഫീ സ്വലാത്തിൽ ഫജ്രി എന്നാണ്. സുബഹി നിസ്കാരത്തിലുള്ള ഖുർആനോത്താണ്. ആ സുബഹി നിസ്കാരത്തിലുള്ള ഖുർആൻ അഥവാ പരിശുദ്ധമായി ഒരു വിശ്വാസി ആ വിശുദ്ധ ഖുർആന്റെ ഈരടികൾ, പരിശുദ്ധമായ ഖുർആൻ അവൻ കേൾക്കുന്നു, പാരായണം ചെയ്യുന്നു. ആ സമയത്തിന്റെ പ്രത്യേകത കാന മശ്ഹൂദാ. മലായിക്കത്തുകളുടെ സർവ്വസാക്ഷ്യം അവിടെയുണ്ട്. ഹദീസുകളിൽ കാണാം, തജ്തമിഉ മലായിക്കത്തുൽ ലൈലി വ മലായിക്കത്തുൻ നഹാരി ഫീ സ്വലാത്തി സുബ്ഹി. സുബ്ഹി നമസ്കാരത്തിൽ പകൽ സമയത്ത് ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട റബ്ബിന്റെ മലക്കുകളും രാത്രി സമയത്ത് ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട റബ്ബിന്റെ മലക്കുകളും ഒന്നിച്ച് ജമാഅത്തുകളിൽ പള്ളികളിൽ പങ്കെടുക്കുന്ന നേരമാണത്. ആ സമയം ഇന്ന് ഇന്ന് ഉപയോഗപ്പെടുത്തിയവരെത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഓരോരുത്തരും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും അവരവരോട് ചോദിക്കണം, ഇന്നെനിക്ക് സുബഹി ജമാഅത്ത് നിസ്കരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന്. കാരണം അതൊരു വല്ലാത്ത സമയമാണ്. നല്ല ഈമാനുള്ളവർക്കല്ലാതെ ആ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എഴുന്നേറ്റ് അതിന് പോകാൻ കഴിയില്ല. പോകുന്നവർ പോലും പലപ്പോഴും ഒരു റക്അത്തൊക്കെ നഷ്ടപ്പെടുത്തി രണ്ടാം റക്അത്തിലൊക്കെ അവസാനം ചേരുന്നവരായിരിക്കും. സുബഹിക്ക് മുമ്പേ ഉണർന്നെഴുന്നേറ്റ് അതിനെ പ്രതീക്ഷിച്ച് ഉളുവോടുകൂടെ കാത്തിരുന്ന് ആ ബാങ്ക് വിളി കേട്ട് അതിന് മറുപടിയും പറഞ്ഞ് ഫജറിന്റെ രണ്ടറക്കായത്ത് നിസ്കാരമെന്ന്, ആ പ്രത്യേക പുണ്യമുള്ള നിസ്കാരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ നിസ്കാരവും നിർവഹിച്ച് ജമാഅത്തിന് സാധിക്കുമെങ്കിൽ ഒന്നാമത്തെ സഫിൽ തന്നെ എത്തി. ഇനി അതിന് കിട്ടിയില്ലെങ്കിൽ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോ സഫിൽ തന്നെ നമ്മളുണ്ടായി. അങ്ങനെ സമ്പൂർണമായ നിലക്ക് സുബഹി ഒരാൾക്ക് നിസ്കാരത്തിൽ ജമാഅത്തായി പങ്കെടുക്കുവാൻ ഒരു പുരുഷന് സാധിക്കുന്നുവെങ്കിൽ സ്ത്രീകൾക്കാവട്ടെ അവരുടെ വീട്ടിലും യഥാസമയം അത് നിർവഹിക്കുവാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ നല്ല ഈമാനുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. മുഅ്മിനുകൾ മാത്രമേ അത് സമയത്ത് കണിശതയോടുകൂടെ നിലനിർത്തുകയുള്ളൂ. മുനാഫിഖുകൾക്ക് അസ്ഖലു സലാ, മുനാഫിഖുകൾക്ക് ഏറ്റവും ഭാരമുള്ള പല നേരങ്ങളിൽ ഒരു നേരമാണതും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ അവനെ ദ്രോഹിക്കുന്നവരോട് പ്രത്യേകം റബ്ബ് നിയമ നടപടി, ശിക്ഷാ നടപടി എടുക്കുമെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ സുബഹി നിസ്കരിക്കുന്നവർക്കുള്ള പ്രത്യേകതയാണ്. സുബഹി സമയത്ത് നിസ്കരിക്കുന്നവർ മറ്റു നേര നിസ്കാരങ്ങളുടെ കാര്യത്തിലും വളരെ കണിശതയുള്ളവനായിരിക്കും എന്നതാണ് അവന്റെ പ്രത്യേകത. അങ്ങനെ ആ നിസ്കാരം ജമാഅത്തായി നിർവഹിച്ച് ഉന്മേഷത്തോടെ ഡ്യൂട്ടിക്ക് പുറപ്പെടാൻ സാധിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഇനി അല്പം സമയമുണ്ടോ? നിങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ നടത്തങ്ങളോ വ്യായാമങ്ങളോ ശാരീരികമായി നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന, ഊർജ്ജസ്വലതയുണ്ടാക്കുന്ന, ഉന്മേഷമുണ്ടാക്കുന്ന ആ നിലക്കുള്ള എക്സർസൈസുകളിൽ അതേപോലെ തന്നെ വ്യായാമങ്ങളിലൊക്കെ ഏർപ്പെട്ട് ശാരീരികമായും മാനസികമായും ഒക്കെ ഒരു കരുത്തോടുകൂടെ തന്റെ തൊഴിലിന്റെ രംഗത്തേക്ക് ഇറങ്ങുന്ന വിശ്വാസി അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തനും ബലവാനുമായ വിശ്വാസിയാണ്. ഖൈറുൻ, ഉന്നതനായവൻ, വഅഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ, മിനൽ മുഅ്മിനി.
ശാരീരികവുമായും മാനസികമായും തകർന്നവനേക്കാൾ, ദുർബലനായ വിശ്വാസിയേക്കാൾ റബ്ബിനിഷ്ടം ഈമാനികമായി നല്ല കരുത്തുള്ള, ശാരീരികമായും കരുത്തുള്ള വിശ്വാസി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ആ ഒരു ദിവസത്തിന്റെ തുടക്കമായി ഈ ഫജറിന്റെ സമയവും അതിന്റെ പ്രത്യേകതയുമൊക്കെ നഷ്ടപ്പെടുത്തിയവർക്ക് അന്നത്തെ ദിവസം മുഴുവനും അവൻ ആലസ്യമായിരിക്കും, കാപട്യം അവന്റെ മനസ്സിൽ മുളപൊട്ടും, അവൻ വളരെ ഉദാസീനനായിരിക്കും. മറിച്ച് ഇതിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിയാവട്ടെ, അത് കൃത്യമായി നിർവഹിക്കുന്ന വ്യക്തിയാവട്ടെ, അസ്ബഹ നശീത, അവൻ നല്ല ഉന്മേഷവാനായിരിക്കും. അത്തരത്തിലുള്ള ശാരീരികവും മാനസികവുമായ ഉന്മേഷം നൽകപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങളും അപാകതകളും പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇപ്രകാരമായിരിക്കണം എന്ന് വളരെ വ്യക്തമായി തന്നെ റബ്ബ് നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളിലും ഈ സ്വഭാവമാണ് വളരേണ്ടത്, വളർത്തേണ്ടത്. അതിനുവേണ്ട ശ്രമങ്ങൾ കുടുംബനാഥന്മാരും രക്ഷിതാക്കളും വളരെ കാര്യഗൗരവത്തോടുകൂടെ എടുക്കണം. അവരാണ് അതിന് നേതൃത്വം വഹിക്കേണ്ടത്. ആ പ്രവർത്തിക്കുന്നതോടൊപ്പം അതൊക്കെ സാധ്യമാകാൻ റബ്ബിന്റെ തൗഫീഖ് കൂടി വേണം. അതിന് സദാ നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ അരുമ സന്താനങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. സത്യവിശ്വാസികളായ ആളുകൾക്കൊക്കെ മോഡലാകുന്ന വിധത്തിൽ മാതൃകായോഗ്യരായി നീ ഞങ്ങളെ മാറ്റണേ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തണം. അത് ആത്മാർത്ഥമായിരിക്കണമെങ്കിൽ നമ്മളത് ചെയ്യുന്ന ആളുകളായിരിക്കണം. അല്ലെങ്കിൽ ആ പ്രാർത്ഥന വൃഥാവിലായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വീടുകളിൽ നല്ല നല്ല വാക്കുകളാണ് കൽപ്പിക്കപ്പെടേണ്ടത്. അവിടെ ഖുർആൻ പാരായണം, ദിക്റുകൾ യഥാസമയത്ത് നിർവഹിക്കപ്പെടുന്ന വീടുകൾ, ദുആകളും ചിട്ടയോടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അതിന്റെ സമയത്ത് നടക്കണം. അനാവശ്യ കാര്യങ്ങളിൽ സമയം പാഴാക്കുന്ന വീടുകളായി മാറരുത്. ദുന്യാവ് മാത്രം ചിന്തിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് വ്യാകുലമായി ആകുലതയോടെ കഴിയുന്ന മെമ്പർമാരാവരുത് നമ്മുടെ വീട്ടിലെ മെമ്പർമാർ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടാനുള്ള വിശ്വാസവും ഈമാനികമായ കരുത്തും ബലവും നേരിടുന്ന വിധത്തിൽ സഹിക്കുവാനുള്ള സഹനശക്തി നേടിയെടുത്തവരാകണം നമ്മുടെ മെമ്പർമാർ. കുടുംബത്തിനും നാടിനും അവർ അഭിമാനമാകുന്ന, നാടിന് സേവനം ചെയ്യുന്ന, കുടുംബത്തിന് സേവനം ചെയ്യുന്ന, അവരെ കണ്ടാൽ കുടുംബത്തിനും നാടിനും നാട്ടാർക്കും ഭരണാധികാരികൾക്കുമൊക്കെ അവരുടെ മനസ്സുകൾക്ക് കൗതുകം തോന്നുന്ന വിധത്തിലാവണം സമൂഹത്തിലെ മെമ്പർമാർ വളർന്നു വരേണ്ടത്. ശാരീരികമായും മാനസികമായും കരുത്ത് നേടുന്ന വിധത്തിൽ വളർന്നു വരണം എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ നല്ലവരോടൊപ്പമല്ലാതെയുള്ള കൂട്ടുകെട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരത് ബന്ധ ആ ബന്ധങ്ങൾ അവർ വിച്ഛേദിച്ചുകൊണ്ട് നല്ലവരോടുള്ള കൂട്ടുകെട്ട് അത് നിലനിർത്തുവാനും ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നിന്ന് പിന്മാറുവാനും അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സർവോപരി റബ്ബിനോട് നമ്മൾ എടുക്കുന്ന കരാറുകളുണ്ട്. നിസ്കാരത്തിൽ അത് നടത്തുന്നുണ്ട്, പ്രാരംഭ പ്രാർത്ഥനയിൽ അത് കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ പാലിക്കണം. വഅൗഫൂ ബിഅഹ്ദില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോടെടുത്ത കരാറുകൾ പാലിക്കണേ ജനങ്ങളെ. റഹ്മാനായ റബ്ബിന്റെ പ്രത്യേകമായ കൽപ്പനയാണ്. പ്രതിസന്ധികളിൽ സഹിക്കാനും ക്ഷമിക്കാനുമൊക്കെ കരുത്ത് പകരുന്നതാണ് നമ്മുടെ അഞ്ചു നേരത്തെ നിസ്കാരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ സഹനം കൊണ്ടും ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടുമൊക്കെ നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം എന്നാണ് റഹ്മാനായ റബ്ബ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. ഈ വക കാര്യങ്ങളൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതത്തെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അവിടെ ഇനി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ സഹിക്കാനുള്ളൊരു കരുത്തും മനസ്സും ഈമാനികമായി റബ്ബ് നമുക്ക് നൽകും. അതാണ് ഇസ്ലാമികമായ ജീവിതത്തിലൂടെയുള്ള പ്രത്യേകത. അത് നിലനിന്ന് കിട്ടുവാൻ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളിലും റബ്ബിന്റെ കാവലുണ്ടാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.